കടുത്ത മോദി വിരുദ്ധയായ അരുന്ധതി റോയിയുടെ പുസ്തകങ്ങൾ നിരോധിച്ച് ജമ്മു കാശ്മീർ ഭരണകൂടം. തീവ്രവാദത്തെ മഹത്വവൽക്കരിക്കുകയും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് ആരോപിച്ച് ഇരുപത്തിയഞ്ചോളം പുസ്തകങ്ങളാണ് ജമ്മു കാശ്മീർ സർക്കാർ നിരോധിച്ചിരിക്കുന്നത്. അരുന്ധതി റോയ്, എ ജി നൂറാനി അടക്കമുള്ളവരുടെ പുസ്തകങ്ങളാണ് നിരോധിച്ചത്. തീവ്രവാദത്തെ മഹത്വവൽക്കരിക്കുന്നു, തെറ്റായ വിവരങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നു, കേന്ദ്രഭരണ പ്രദേശത്ത് വിഘടനവാദം പ്രോത്സാഹിപ്പിക്കുന്നു, യുവാക്കളെ തെറ്റായ വഴിയിലേക്ക് നയിക്കുന്നു തുടങ്ങിയ ആരോപണങ്ങളാണ് ഈ പുസ്തകങ്ങൾ നിരോധിക്കാനായി പറഞ്ഞിരിക്കുന്നത്. ഇവ പൊതുസമാധാനത്തിനും രാജ്യത്തിന്റെ ഐക്യത്തിനും ദോഷകരമാണെന്ന് ആഭ്യന്തര വകുപ്പിന്റെ ഉത്തരവിൽ പറയുന്നുണ്ട്. അരുന്ധതി റോയുടെ ആസാദി, എ ജി നൂറാനിയുടെ the Kashmir dispute nineteen forty seven two thousand twelve തുടങ്ങിയ പുസ്തകങ്ങളാണ് നിരോധിച്ചത്. ഭാരതീയ ന്യായ സംഹിതയിലെ വകുപ്പ് തൊണ്ണൂറ്റിയെട്ട് പ്രകാരമാണ് നടപടി. നരേന്ദ്രമോദിയെ വിമർശിക്കാൻ എന്നും മുൻനിരയിൽ നിൽക്കുന്ന വ്യക്തിയാണ് അരുന്ധതി റോയ്. തികഞ്ഞ മോദി വിരുദ്ധയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അരുന്ധതി റോയുടെ കം സെപ്റ്റംബർ എന്ന ലേഖനം ദേശവിരുദ്ധതയുടെ ഏറ്റവും വലിയ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടിയിരുന്നു. അരുന്ധതിയുടെ വിവാദ ലേഖനത്തിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ബോംബ് സ്ഫോടനം നടത്തുന്ന ചാവേറുകളെ ന്യായീകരിക്കുന്നുണ്ട്. കൂടാതെ പാകിസ്ഥാനെതിരെ കാർഗിലിൽ ഇന്ത്യ യുദ്ധം ചെയ്തു എന്നും പറയുന്നു. ഇന്ത്യൻ സർക്കാർ ന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കുകയാണെന്ന് പറയുന്ന പാഠപുസ്തകം ചോദ്യം ചെയ്യുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തെയാണ്. ഇന്ത്യയുടെ ആണവ പരീക്ഷണത്തെയും വൻ അണക്കെട്ടുകളെയും ചോദ്യം ചെയ്യുന്ന ലേഖനം കേരളത്തിലെ കുട്ടികളെ പഠിപ്പിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് കൂട്ടുനിന്നതും വിമർശിക്കപ്പെട്ടിരുന്നു. ഇതിന് ആരുടെയോ കയ്യിൽ നിന്നും നല്ലൊരു വിഹിതം വിദ്യാഭ്യാസ വകുപ്പ് കൈക്കലാക്കിയിട്ടുണ്ട് എന്ന ആരോപണവും അന്ന് ഉയർന്നതാണ്. ഇന്ത്യയിലെ ഹിന്ദുക്കളെ അപമാനിക്കുന്ന തരത്തിലുള്ള പലതരം ആശയങ്ങളും ലേഖനത്തിലുണ്ട്. ഹിന്ദുക്കൾ ഇന്ത്യയിൽ ഫാസിസം നടത്തുകയാണ് എന്ന് പരസ്യമായി അരുന്ധതിയുടെ പുസ്തകത്തിൽ ആരോപിച്ചിരുന്നു. ക്യാമ്പസുകളെ മതത്തിന്റെ പേരിൽ വിഭജിക്കലാണ് ലക്ഷ്യമെന്ന് ഇന്ത്യൻ നേതാക്കന്മാരെ ആശങ്കപ്പെടുത്തിയതാണ് അരുന്ധതി റായിയുടെ ആ പുസ്തകം. കാശ്മീരിൽ നടക്കുന്നത് നിരായുധരായവരുടെ സ്വാതന്ത്ര്യ സമരമാണ്. പലസ്തീനെ പോലെ സാമ്രാജ്യത്വത്തിന്റെ രക്തം പുരണ്ട സംഭാവനയാണ് കാശ്മീർ എന്ന് സമർത്ഥിക്കുന്നത് ഭീകരവാദികളുടെ ഭാഷയാണ്. കാശ്മീർ രാജ്യത്തിന്റെ അവിഭാജ്യ ഘടകമാണ് എന്ന് വിശ്വസിച്ച് ശത്രുക്കളോട് പൊരുതി വീരമൃത്യു വരിച്ച ധീര സൈനികരെ ബഹുമാനിക്കുന്നവർക്ക് ഒരിക്കലും ഇത്തരം പാഠപുസ്തകം പഠിപ്പിക്കാനും പഠിക്കാനും ആവുകയില്ല എന്ന അഭിപ്രായങ്ങളാണ് അരുന്ധതി റായിയുടെ ഈ പുസ്തകത്തെ ചൊല്ലി ഉണ്ടായത്. ആഗോള ഭീകര സംഘടനയായ അൽ ഖ്വയ്ദയെ പോലും അരുന്ധതി റായിയുടെ ഈ ലേഖനത്തിൽ ന്യായീകരിക്കുന്നുണ്ട്. അഫ്സൽ ഗുരുവിനെ തൂക്കിക്കൊന്ന ഇന്ത്യൻ ജനാധിപത്യത്തിനേറ്റ കളങ്കത്തിനെതിരെ പ്രതികരിച്ച ആളായിട്ടാണ് എഡിറ്റർ പോലും അരുന്ധതി റോയെ ഈ പുസ്തകത്തിൽ പരിചയപ്പെടുത്തിയത്. രാജ്യം അതിഗുരുതരമായ ഒരു മഹാമാരിയെ നേരിടുമ്പോഴായിരുന്നു പാക് അനുകൂല പ്രചാരണങ്ങളുമായും അരുന്ധതി റോയ് രംഗത്തെത്തിയത്. ഇതും വിവാദമായിരുന്നു. കാലങ്ങളായി ഇന്ത്യ വിരുദ്ധ ശക്തികളുടെ പിണിയാളാണ് അരുന്ധതി റോയ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. I S I നിയന്ത്രിക്കുന്ന സംഘടനയായ കാശ്മീർ അമേരിക്കൻ കൗൺസിലിന്റെ പരിപാടിയിൽ ഒരവസരത്തിൽ പങ്കെടുത്ത ഇന്ത്യക്കെതിരെ വളരെയധികം പ്രസ്താവനകൾ ഇറക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ് അരുന്ധതി റോയ്. എല്ലാ ഇന്ത്യ വിരുദ്ധ സംഘടനകൾക്കുമൊപ്പം നിരവധി തവണ നിലയുറപ്പിച്ചിട്ടുമുണ്ട്. അരുന്ധതിയുടെ രണ്ടാമത്തെ നോവലായ the ministry of utmost ഹാപ്പിനെസ്സിൽ നരേന്ദ്രമോദി എന്ന പേരൊരിടത്തും പറഞ്ഞിട്ടില്ല. പക്ഷെ നരേന്ദ്രമോദിയുടെ ഹിന്ദുരാജ്യം എന്ന വീക്ഷണമാണ് ഈ പുസ്തകത്തിലെ പ്രമേയമെന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഞാനൊരിക്കലും ഇത് പറയാൻ പാടില്ല, എന്നാലും പറയുകയാണ്. ഒരു നോവലിന് ശത്രു ഉണ്ടായിരിക്കുകയാണ്. അത് ഒരാളല്ല, ഒരു ആശയമാണ്. ഒരു രാജ്യം, ഒരു മതം, ഒരു ഭാഷ എന്ന മോദിയുടെ ഹിന്ദുത്വ ആശയമാണ് എന്റെ നോവലിന്റെ ശത്രു എന്ന് അരുന്ധതി പറഞ്ഞിരുന്നു. മോദിയുടെ ആദ്യ സർക്കാർ ഞാൻ കരുതിയതുപോലെ തന്നെയായിരുന്നു. ആർ എസ് എസിന്റെ ആത്മാർത്ഥ പ്രവർത്തകനായിരിക്കും മോദി എന്ന് താൻ കരുതിയിരുന്നു എന്നും പ്രസ്താവിച്ചിട്ടുണ്ട് അരുന്ധതി റോയ്. മുസ്ലിം, ക്രിസ്ത്യൻ, കമ്മ്യൂണിസ്റ്റ് വിഭാഗങ്ങൾക്ക് നേരെയുള്ള ആക്രമണം, ദലിതർക്ക് നേരെയുള്ള ആക്രമണം, ഇതെല്ലാം താൻ പ്രതീക്ഷിച്ചിരുന്നു. അതൊക്കെ സംഭവിച്ചു. കൂട്ടത്തിൽ തീവ്രവാദ ആക്രമണവും യുദ്ധവും പ്രതീക്ഷിച്ചു. പക്ഷേ അത് ഉണ്ടായില്ല. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒന്നായിരുന്നു നോട്ട് നിരോധനം. പക്ഷേ ഇതൊന്നും അദ്ദേഹത്തിന് ലഭിക്കുന്ന വോട്ടുകളിൽ ഒരു കാലത്തും കുറവുണ്ടാക്കിയിട്ടില്ല എന്നും അരുന്ധതി ഒരു അവസരത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തുടക്കത്തിൽ പറഞ്ഞത്, കടുത്ത മോദി വിരുദ്ധയാണ് അരുന്ധതി. പലപ്പോഴും തന്റെ നിലപാടുകളിലൂടെ, തന്റെ അഭിപ്രായങ്ങളിലൂടെ, തന്റെ പ്രസ്താവനകളിലൂടെ നരേന്ദ്രമോദി സർക്കാരിനെയും മോദിയെയും ഹിന്ദുത്വത്തെയും വിമർശിക്കാൻ പല രീതിയിൽ ഉത്സാഹം കാണിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് അരുന്ധതി റോയ് എക്കാലവും വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും അരുന്ധതി റോയുടെ ഈ പുസ്തകം വിഘടനവാദം ഇനിയും അനുവദിക്കില്ല, അത് ഭാരതത്തിന്റെ അഖണ്ഡതയ്ക്ക് എതിരാണ് എന്ന ഒരു ആശയത്തിൽ തന്നെയാണ് ഇപ്പോൾ നിരാകരിച്ചിരിക്കുന്നത്. News desk Karma News.